Bougainvillea എന്ന് പറയുന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ഇപ്പോൾ ഇതാ വീണ്ടും കുഞ്ചാക്കോന്റെ മറ്റൊരു ചിത്രം തിയേറ്ററോട്ട് എത്തിയിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഓഫീസർ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കുഞ്ചാക്കോ ബോബൻ, പ്രിയമണി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് ഡയറക്ട് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. ജോസഫ് നായാട്ട് തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥ ഒരുക്കിയിട്ടുണ്ടായിരുന്ന ഷാഹി കബീറാണ് ഈ ഒരു സിനിമയ്ക്ക് നിർ ഈ ഒരു സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നത്. മാർട്ടിൻ പ്രകാട്ടാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചാക്കോച്ചൻ വീണ്ടും പോലീസ് വേഷത്തിലെത്തുന്നു എന്ന പ്രത്യേകതയായിട്ടാണ് തന്നെയാണ് ചിത്രം തിയേറ്ററോട്ട് തരുന്നത്. എന്തൊക്കെയാണ് ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. വിശാഖ് നായർ, മനോജ് കെ യു, റംസാൻ മുഹമ്മദ്, ഉണ്ണി രാജു, ജയക്കുറുപ്പ്, വൈശാഖ് ശങ്കർ, വിഷ്ണുജി വാര്യർ തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം അണിനിരക്കുന്ന ചിത്രം ഇതിനോടൊപ്പം തന്നെ വലിയ രീതിയിലും തരംഗമായിട്ട് മാറുകയാണ്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവന്നതിന് ശേഷം ചിത്രം വലിയ രീതിയിലുള്ള ചർച്ചയായിട്ട് മാറുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രിവ്യൂ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ ചിത്രം മികച്ച അഭിപ്രായം നേടിയിട്ടുണ്ട്, അല്ലെങ്കിൽ മികച്ച ഒരു ചിത്രം എന്നാണ് ചിത്രം എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ റിവ്യൂ അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലും കാത്തിരിപ്പിലുമാണ് പ്രേക്ഷകർ. ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിൽ ഏകദേശം ആരംഭിക്കുന്നത് പത്ത് മണിയോടുകൂടിയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ദൈർഘ്യം ഏകദേശം രണ്ട് മണിക്കൂർ പതിനേഴ് മിനിറ്റുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം പന്ത്രണ്ടരയോടുകൂടി ചിത്രത്തിന്റെ ആദ്യ റിവ്യൂകളെല്ലാം തന്നെ അറിയാൻ സാധിക്കുന്ന ഇപ്പോഴത്തെ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം തീർച്ചയായിട്ടും തിയേറ്ററുകളിൽ ഞെട്ടിപ്പിക്കൂ, അല്ലെങ്കിൽ ഒരു സസ്പെൻസും ആകാംക്ഷയും നിറച്ച ഒരു ത്രില്ലർ സിനിമയായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഫസ്റ്റ് റിവ്യൂകൾക്കായിട്ട്. അപ്പോൾ ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പോയി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.